ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ട്രൈപോഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി ഫ്രണ്ട്സ്. വേറെ ഒന്നുമല്ല, അത് ഫസ്റ്റ് ടൈമിൽ നമ്മൾ ഓർഡർ ചെയ്ത സമയത്ത് എനിക്കൊരു പി എസ് സിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. അത് ഓർഡർ ചെയ്ത് വന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഒരു പി എസ് സിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. അതിന് ഞാൻ പോയ സമയത്താണ് ഈ സാധനം വന്നത്. അപ്പോൾ എനിക്കത് മേടിക്കാനായിട്ട് പറ്റിയില്ല. അവർ വിളിച്ച സമയത്ത് കോൾ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് ക്യാൻസലായിപ്പോയി. നമ്മളതൊന്നും അറിയാണ്ട് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സമയം ഡേറ്റ് ആവാനായപ്പോഴാണ് നമ്മളിതിങ്ങനെ നോക്കുന്നത്, ഇതെന്താ എത്താത്തത് സാധനം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ നോക്കുമ്പോണ്ടടാ ഇത് ക്യാൻസലായി കിടക്കുന്നു അതിനകത്ത്. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി അവരെ വിളിച്ച് നോക്കിയപ്പോഴാണ് അവർ പറഞ്ഞത് അന്നിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങളെ വിളിച്ചപ്പോൾ കിട്ടാത്തതുകൊണ്ട് അത് ക്യാൻസലായി പോയി എന്ന് അവർ പറഞ്ഞു. പിന്നെ നമ്മൾ രണ്ടാമത് ഓർഡർ ചെയ്തിട്ട് വന്ന സാധനമാണ് കേട്ടോ ഇപ്പം നമ്മുടെ ഇപ്പം നമ്മുടെ കൈ കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കതൊന്ന് നോക്കി നോക്കാം. കറങ്ങിത്തിരിഞ്ഞ് കുറേ കറങ്ങിത്തിരിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ ആ സാധനം എങ്ങനെ ഉണ്ടാവും എന്നറിയാനൊരാകാംക്ഷ കൂടി കുറച്ച് കൂടുതലുണ്ട് കേട്ടോ എനിക്ക്. അപ്പം നമുക്കത് നോക്കി നോക്കാം.
അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. വലിയ ബോക്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ സാധനം എന്തായാലും. അപ്പോൾ ഇതിൽ ലൈറ്റും കൂടെ, ലൈറ്റ് നമ്മൾ വരുന്നത് റൗണ്ടായിട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടായിരിക്കണം ഇത്രയും വലിയൊരു ബോക്സ് എന്ന് വിചാരിക്കുന്നു. ഇത് ട്രൈപോഡിന് ആകെ കൂടി ഇത്ര ഇതാണ് ട്രൈപോഡ്, ഇത്ര നീളമല്ലേ വരുന്നുള്ളൂ, വീതി ഇല്ലല്ലോ, നീളമല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ട്രൈപോഡ് ഇതാണ് കേട്ടോ സംഭവം. നമ്മളതിൽ നിന്ന് മെല്ലെ എടുത്തു, അടർത്തിയെടുക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് അടർത്തിയെടുത്തു. ഇതാണ് സംഭവം. ട്രൈപോഡ് കാണാൻ നല്ലതാണ്. ഇത് അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള സാധനം തന്നെയാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. എന്തായാലും നോക്കിയിട്ട് അപ്പോൾ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ലൈറ്റ് കാണാനാണ് ആകാംക്ഷ. അപ്പോൾ നമുക്ക് ലൈറ്റ് നോക്കാം. എന്താ അവിടെ ഇരിക്കട്ടെ. ലൈറ്റ് ആണ്, മൂന്ന് ലൈറ്റൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് അതിനകത്ത് നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ പിക്ചറിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കി നോക്കാം എത്ര ഉണ്ട് എന്നുള്ളതൊക്കെ. ഇതാ ലൈറ്റിൻ്റെ ബോക്സ് വന്നു. പക്ഷേ ഇതിനകത്ത് ആകെ ഒരെണ്ണേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഒരെണ്ണേ ഉള്ളല്ലോ ഇതിനകത്ത്. ഇതെന്താ സംഭവം? അയ്യോ, ഇതിൽ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അവരിനി ബാക്കി എന്താ ഇടാൻ മറന്നതാണോ, എന്താ സംഭവം എന്നറിയില്ലല്ലോ. ഒരെണ്ണേ ഉള്ളൂ എന്തായാലും ഫ്രണ്ട്സ് ഇതിനകത്ത്. അപ്പം നമുക്ക് ഇത് നോക്കി നോക്കാം. ഇതൊന്ന് ഓർത്ത് നോക്കി. ഇതതിൻ്റെ ഡാറ്റ കേബിൾ അതൊക്കെ കറക്റ്റ് തന്നെയാണ് കേട്ടോ. ആ ലൈറ്റ് അവർ അതിനകത്ത് യെല്ലോ, പിന്നെ വൈറ്റ്, പിന്നെ ലൈറ്റായിട്ടൊരു വൈറ്റ് അങ്ങനെയൊക്കെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ ഈ സംഭവം. ആ ഇത് ഇതിനകത്ത് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനാണ് കാണിക്കുന്നത്. പവർ ബട്ടൺ കാണിക്കുന്നുണ്ട്, ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ആ അഡ്ജസ്റ്റ് ചെയ്ത ലൈറ്റിൻ്റെ തന്നെ ബ്രൈറ്റ്നെസ് കൂട്ടാനും കുറയ്ക്കാനും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡാറ്റ കേബിൾ വെച്ചിട്ട് നമുക്ക് മെല്ലെ ഒന്ന് ചാർജറിൽ അഡാപ്റ്ററിലൊന്ന് കുത്തി വെക്കാം. നമ്മൾ അഡാപ്റ്ററിൽ വേണം കുത്താൻ. അഡാപ്റ്റർ നമ്മളതാണ് കേട്ടോ.
മൊബൈലിൻ്റെ അഡാപ്റ്ററാണ്, മൊബൈലിൻ്റെ ചാർജറിൻ്റെ അഡാപ്റ്ററാണ്. അതിനകത്തൊന്ന് കുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ചാർജ് ചെയ്തിട്ട് നോക്കി നോക്കാം എങ്ങനെയാണ് കത്തുന്നത് എന്നൊക്കെ.
ഇപ്പം ഞാനിതവിടെ ചാർജറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചാർജിങ്ങിൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഒട്ടും ചാർജ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇത് അമക്കിയിട്ട് അമങ്ങുന്നില്ല, ഇത് കത്തുന്നില്ല. ചാർജ് കയറാൻ കുറച്ച് രണ്ട് മിനിറ്റ് ടൈം എടുക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടെ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്, കത്തുന്നില്ല. അപ്പോൾ ഇതൊന്നുകൂടെ കയറട്ടെ, ഇനി ഒന്ന് നോക്കി നോക്കാം കേട്ടോ. ആ ഇപ്പോൾ കത്തി. അത് ആ സമയം കയറാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് മാറ്റി കൊടുക്കാൻ പറ്റും. ദാ യെല്ലോ കത്തി. ഇനി നമുക്ക് വൈറ്റിലേക്ക് മാറ്റാം. ഇതിങ്ങനെ ഇതിനകത്ത് മൂന്ന് കളറ് റൊട്ടേറ്റ് ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വൈറ്റിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് പകലായതുകൊണ്ടാണ് ഇത്ര വെളിച്ചം കുറവ് കുറവ്. രാത്രിയാണെങ്കിൽ കുറച്ചുകൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് പിന്നെ നമ്മുടെ ഫോൺ സെറ്റ് ചെയ്യാനുള്ള ട്രൈപോഡിൻ്റെ സാധനമാണ് കേട്ടോ. ഇതിങ്ങനെ വലിച്ചിതാക്കാം. ഇത് പിന്നെ എന്തിനുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. മനസ്സിലായി ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് നമ്മുടെ ട്രൈപോഡ് കേട്ടോ. അപ്പോൾ അയ്യോ ഫ്രണ്ട്സ്, ഇതിൻ്റെ കാലൊക്കെ വിട്ട് കിടക്കുന്നു. ഇത് പൊട്ടിയതാണ് ഗൈസ്, കണ്ടോ? ഇത് പൊട്ടിപ്പോയി. അതാ ഇത് മാറ്റണം.
അപ്പോൾ ഫ്രണ്ട്സ്, ട്രൈപോഡിൻ്റെ അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ആകെ പൊട്ടി, ആകെ കാലൊക്കെ കൂടി ആകെ പൊട്ടി. നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് തെന്നി പോകുന്നൊരവസ്ഥയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് അങ്ങനെ കിട്ടിയിട്ട് നമുക്ക് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്കത് റിട്ടേൺ അയക്കാം. റിട്ടേൺ അയക്കാനുള്ള പരിപാടിയിലാണ് ഇനി. ഞാൻ കുറേ നാളായി ഇതിങ്ങനെ റിട്ടേണൊക്കെ അയച്ചിട്ട് കിട്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുന്ന സാധനം നമുക്ക് അധികം കുഴപ്പമൊന്നും ഇല്ലാണ്ടാണ് എല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ എത്തുമായിരുന്നു. അപ്പോൾ ഈ സാധനമാണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ചതിച്ചത് ഗൈസ്. ഇനി നമുക്കത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതുകൊണ്ട് പറ്റിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്കതൊന്ന് റിട്ടേൺ അയക്കാം. ആ റിട്ടേൺ അയക്കുന്നത് എങ്ങനെയാണെന്ന് ഇനി ആദ്യം പോയി നോക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.